അപ്പം എങ്ങനെയാണ് ഇത്തരം ഒരു സ്ഥാപനത്തിലേക്ക് എത്തിപ്പെടുക? അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള എക്സാംസ് കാര്യങ്ങളുണ്ടോ, അതോ നമ്മുടെ പ്ലസ് ടു കാര്യങ്ങൾ വെച്ചിട്ടാണോ ജോയിൻ ചെയ്യുക? ആ ഒരു പ്രൊസീജിയർ കാര്യങ്ങളൊക്കെ പറയുമ്പം എന്തൊക്കെയാണ് ആഡ് ചെയ്യാനുള്ളത്?
പ്രധാനമായിട്ടും നിങ്ങളെ രക്ഷിതാക്കളാവട്ടെ കുട്ടികളൊക്കെ കേട്ടിട്ടുള്ളൊരു വാക്കാവും സി യു ഇ ടി എന്നുള്ളത്. ഈ ഒരു രണ്ട് വർഷമായിട്ട് പ്രധാനമായിട്ടും നമ്മൾ നീറ്റ്, ജെ ഇ എക്സാമിൻ്റെ ഒക്കെ കൂടെ തന്നെ പരസ്യങ്ങളിലും മറ്റൊക്കെ കണ്ടിട്ടുള്ള ഒരു എക്സാമായിരിക്കും C U E T, Central University Entrance Test എന്നുള്ളത്, അല്ലെങ്കിൽ കോമൺ യൂണിവേഴ്സിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്നുള്ളത് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലേക്കുള്ള കോമൺ എക്സാമാണ്. C U E T exam മുഖേനയാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് ഇത്തരം സ്ഥാപനങ്ങളിലേക്കുള്ള അഡ്മിഷൻസ് നടക്കുന്നത്. അപ്പോൾ മുന്നൊക്കെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് എന്താണ് നമ്മുടെ പ്ലസ് ടു മാർക്കും മറ്റൊക്കെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു ഡൽഹി യൂണിവേഴ്സിറ്റിയിലോ.
അതെ, അതൊരു വലിയൊരു വാർത്തയായിട്ടുണ്ടായിരുന്നു. കാരണം മുൻ വർഷങ്ങളിൽ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് വളരെ വലിയ എണ്ണം കുട്ടികൾ മലയാളികളെ അഡ്മിഷൻസ് നേടിയിട്ടുണ്ടായിരുന്നു. ഒരു വർഷം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് കുട്ടികളൊക്കെ അഡ്മിഷൻസ് വാങ്ങിയ വർഷങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ
ഇപ്പം ഈ ഒരു എക്സാം വന്നതിന് ശേഷം അത് ആയിരത്തിൽ താഴെയിലേക്ക് കുറഞ്ഞു വന്നിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇത്തരം സ്ഥാപനങ്ങളിലേക്ക് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അവരുടെ ഒരു പ്രിപ്പറേഷൻ കാര്യങ്ങൾ നേരത്തെ തുടങ്ങിക്കഴിഞ്ഞാൽ, കാരണം നമ്മൾ സാധാരണ ഒരു ബോർഡ് എക്സാമിന് പഠിക്കുന്ന രൂപത്തിലുള്ള ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാമിലേക്ക് വരുമ്പം അതിൻ്റെ ഒരു വേ ഓഫ് ലേണിംഗ്, നമ്മൾ എക്സാമിന് അപ്രോച്ച് ചെയ്യുന്ന രീതിയിലും അത് അറ്റൻഡ് ചെയ്യുന്ന രീതിയിലൊക്കെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു രൂപത്തിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും കുട്ടികൾ ഒരു കുറച്ച് നേരത്തെ തന്നെ ഏർലി ആയിട്ടുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇത്തരം എക്സാംസിനൊക്കെ ഒരു പ്രിപ്പറേഷൻസ് കാര്യങ്ങൾ തുടങ്ങണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ ആ ഒരു എക്സാം. കാരണം ഹൈലി കോമ്പറ്റീറ്റീവ് ആണ്. ഒരുപാട് കുട്ടികൾ നേരത്തെ തന്നെ ഇത് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുന്ന കുട്ടികളാണ് എന്ത് ചെയ്യണത്, ഈ എക്സാംസ് എഴുതാൻ വേണ്ടിയിട്ട് വരുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെയുള്ള പല സ്റ്റേറ്റിലുള്ള സ്റ്റുഡൻസ് ഉണ്ട്, പല ആളുകൾ. അപ്പോൾ അവരോട് കൂടെയാണ് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ആ ഒരു കോമ്പറ്റീഷൻ സ്പിരിറ്റും ഇതിൻ്റെ കൂടെ ഉണ്ടാവണം. നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പഠനം കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു എക്സാം കുറച്ച് വർഷങ്ങളായിട്ടാണ് കോമൺ യൂണിവേഴ്സിറ്റി എക്സാമായിട്ട് വന്നിട്ടുള്ളത്. അതിന് മുന്നേ നേരത്തെ പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള അതുപോലെ തന്നെ പല യൂണിവേഴ്സിറ്റികളും അവരുടേതായിട്ടുള്ള എൻട്രൻസ് ടെസ്റ്റുകൾ നടത്താറുണ്ട്. അപ്പം നിലവിലിപ്പോഴും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയും ജാമിയ മില്ലിയ ഇസ്ലാമിയൊക്കെ മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നുള്ള നിലകൊണ്ട് തന്നെ ഭരണഘടനാപരമായിട്ട് അത്തരം കോൺസ്റ്റിറ്റ്യൂഷണൽ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള എൻട്രൻസ് എക്സാമുകൾ നടത്തുന്നുണ്ട്. അപ്പം നമ്മൾ ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കോഴ്സ് ഏറ്റവും ബെസ്റ്റായിട്ട് പഠിക്കാൻ പറ്റിയ സ്ഥാപനം ഏതാണെന്ന് ആദ്യം കണ്ടുപിടിക്കണം. അപ്പം എന്നിട്ട് ഇത് ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം ജാമിയയിലും അലിഗഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പം ആ ഒരു എക്സാം അവരുടേതായിട്ടുള്ള എൻട്രൻസ് ടെസ്റ്റ് ആവും. അപ്പം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അതിന് അപേക്ഷകൾ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും.
അതുപോലെ ഹൈദരാബാദിലെ മൗലാന ആസാദ് നാഷണൽ ഉറുദു യൂണിവേഴ്സിറ്റിയുടെ സെപ്പറേറ്റ് വേറെ തന്നെ മാർക്ക് ബേസ് ചെയ്തിട്ടാണ് അഡ്മിഷൻസ് കാര്യങ്ങൾ നടക്കുന്നത്.
സെപ്പറേറ്റ് ആയിട്ടാണ്. അതെ അതെ അതെ. അപ്പം പല യൂണിവേഴ്സിറ്റികളും എന്നാലും കോമൺ ആയിട്ട് അധിക യൂണിവേഴ്സിറ്റികളും സി യു ടി ത്രൂ ആണ്. ഇപ്പോൾ ഈവൻ ജാമിയയിലും അലിഗഡിലൊക്കെ ചില കോഴ്സുകൾക്ക് C U T marks consider ചെയ്തിട്ടാണ് നിലവിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഏതൊരു ആസ്പിറൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരെടുക്കുന്ന കോഴ്സ് ഏതാ, താല്പര്യമുള്ള കോഴ്സ് ഏതാണോ അതിന് ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികൾ ഏതാ കണ്ടെത്തുക, അതിൻ്റെ എൻട്രൻസ് എക്സാമുകൾ കാര്യങ്ങൾ. പ്രത്യേകിച്ച് ജാമിയയിലൊക്കെ ഒരുപാട് മാസ്റ്റേഴ്സ് കോഴ്സുകളൊക്കെ അധികവും അവരുടേതായിട്ടുള്ള എൻട്രൻസ് ആണ്. അപ്പോൾ നമ്മൾ അവിടെ ഡൽഹിയിൽ പോയിട്ട് എൻട്രൻസ് ചെയ്തേണ്ട സാഹചര്യം ഉണ്ടാവും. ഡൽഹിയിലാണ് നിലവിൽ അലിഗഡിൻ്റെയും ജാമിയൻ്റെയൊക്കെ പി ജി കോഴ്സുകൾക്കൊക്കെ ഉള്ള. അലിഗഡിനൊക്കെ യു ജി കോഴ്സിൽ ഞാൻ മനസ്സിലാക്കിടത്തോളം നമ്മൾ കേരളത്തിലും കോഴിക്കോടൊക്കെ സെൻറ്ററുകളുണ്ട്.
എക്സാം സെൻറ്റർ.
അപ്പം ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു അപ്ലിക്കേഷൻ സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നിലവിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്താറ് അക്കാഡമിക് ഇയറിലേക്കുള്ള കോഴ്സുകളുടെ അഡ്മിഷൻസ് ഓൾറെഡി അപ്പോൾ പി ജിയുടേതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. യു ജിയുടെയും റിസൾട്ട് വന്നു, അതിൻ്റെ അഡ്മിഷൻ പ്രൊസീജിയറിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അടുത്തൊരു വർഷത്തേക്ക് പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ഏർലി ആയിട്ട് ഈ ഒരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേന് ഇതിൻ്റെ അപ്ലിക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവും. ചില യൂണിവേഴ്സിറ്റീസ് ഡിസംബറിൽ ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം ആ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണോ അല്ലെങ്കിൽ സി യു ടി ത്രൂ ആണോ നമ്മൾ താല്പര്യപ്പെടുന്ന യൂണിവേഴ്സിറ്റിയിലേക്കുള്ള ആപ്ലിക്കേഷൻ എന്നുള്ളത്, അത്തരം ഒരു കാര്യം ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഈ ഒരു നേരത്തെ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു ശ്രദ്ധ നമ്മുടെ അടുത്തുണ്ടാവണം. നേരത്തെ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് നമ്മൾ പലപ്പോഴും കരിയറിനെ കുറിച്ച് ആലോചിക്കൽ പ്ലസ് ടു എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ മാർച്ചിലൊക്കെ എക്സാം കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് ഒക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. ജനുവരി ഫെബ്രുവരിയിലൊക്കെയാണ് അധികം ആപ്ലിക്കേഷൻസ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം രക്ഷിതാക്കളാവട്ടെ ആസ്പിറൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആവട്ടെ ഈ ഈ നേരത്തെ ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് വിളിക്കുന്ന ഒരു കാര്യം പ്രത്യേകം ഓർമ്മയിലുണ്ടാകണം. അതിനനുസരിച്ചിട്ട് ആപ്ലിക്കേഷൻസ് കൊടുക്കണം എന്നുള്ളതാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ സി യു ടി എന്നുള്ളൊരു പ്ലാറ്റ്ഫോമാണ് മേജറായിട്ട് സെൻട്രൽ യൂണിവേഴ്സിറ്റീസിലേക്ക് നമുക്ക് എത്തിപ്പെടാനുള്ള പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇതെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.